പ്രേക്ഷകർക്ക് മറക്കാൻ സാധിക്കാത്ത മുഖമാണ് സൂര്യ ടിവിയിലെ കോമഡി ടൈം എന്ന ഷോയുടെ അവതാരക മുഖമായിരുന്ന കൂട്ടിക്കൽ ജയചന്ദ്രന്റേത്. പണ്ടുകാലത്തെ സീരിയലുകളിലെല്ലാം നിറസാന്നിധ്യമായിരുന്നു അദ്ദേഹം. കോട്ടയം സ്വദേശിയാണ് അദ്ദേഹം. വിവാഹിതനായ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് ഷെറീന എന്നാണ്. രണ്ടായിരത്തി രണ്ട് മുതലാണ് ടെലിവിഷൻ രംഗത്ത് സജീവമായത്. അമ്പലങ്ങളിലൊക്കെ മിമിക്രി അവതരിപ്പിച്ചാണ് കൂട്ടിക്കൽ ജയചന്ദ്രൻ വളർന്നു വന്നത്. ഒരു കാലത്ത് അമ്പലങ്ങളിലെ മിമിക്രി വേദികൾ കൈയടക്കിയിരുന്നത് കൂട്ടിക്കൽ ജയചന്ദ്രനായിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ രസലീല, രണ്ടായിരത്തി രണ്ടിലെ തിലകം ചിരിക്കുടുക്ക, രണ്ടായിരത്തി നാലിലെ സ്വാതന്ത്ര്യം, രണ്ടായിരത്തി അഞ്ചിലെ ചാന്തുപൊട്ട്, രണ്ടായിരത്തി ആറിലെ വർഗം, രണ്ടായിരത്തി ഏഴിലെ ഡിറ്റക്റ്റീവ്, രണ്ടായിരത്തി പന്ത്രണ്ടിലെ എന്റെ മുതലാളി, ഓർമ്മകൾ, ഏഴാമത്തെ വരവ്, രണ്ടായിരത്തി പതിമൂന്നിലെ നാടോടി മന്നൻ, ദൃശ്യം, ഞാൻ, രണ്ടായിരത്തി പതിനാലിലെ നായ്ക്കളെ സൂക്ഷിക്കുക, ജോസൂട്ടിയുടെ ജീവിതം, നെല്ലിക്ക, രണ്ടായിരത്തി പതിനഞ്ചിലെ അക്കൽദാമയിലെ പെണ്ണ്, രക്ഷാധികാരി ബൈജു, ലക്ഷ്യം, നാരദൻ എന്നീ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇത്രയും സിനിമകളിൽ കൂട്ടിക്കൽ ജയചന്ദ്രൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ചാന്തുപൊട്ടിലെ ലോറൻസ്, ദൃശ്യത്തിലെ മുരളി എന്നീ സിനിമകളും കഥാപാത്രങ്ങളുമാണ് ശ്രദ്ധിക്കപ്പെട്ടത്. സൂര്യ ടിവിയിലെ കോൺസ്റ്റബിൾ മഞ്ജുവിൽ ഗോപാൽജി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുകയാണ് ഇപ്പോൾ കൂട്ടിക്കൽ ജയചന്ദ്രൻ.